ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഒരു രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നലെ രാവിലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡുണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇപ്പം നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം. അതിക്ക് മുൻപായിട്ടൊരു കാര്യം കൂടെ പറയട്ടെ, നിങ്ങളാരും മറക്കണ്ട. ഇന്ന് ഉച്ചയ്ക്ക് 2:30 കൂടിയിട്ട് നാളത്തെ ചെമ്പനീർ പൂവിൻ്റെ ഒറിജിനലായിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ അതും കൂടെ കാണുക കേട്ടോ താല്പര്യമുള്ളവർ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയാണ്. അപ്പോൾ ശ്രീകാന്താണല്ലോ നവരാത്രിയായിട്ട് ഇന്ന് ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ശ്രീകാന്തിൻ്റെ ഊഴമാണ്. അപ്പോൾ ശ്രീകാന്ത് അടുക്കളയിൽ കയറി ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സ്മെല്ലും ഒക്കെ വരുന്നുണ്ട്. ആ സമയത്ത് വർഷം വന്നിട്ട് ശ്രീകാന്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫുഡ് എടുത്ത് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, വർഷേ ഇങ്ങനെ കഴിക്കാൻ പാടില്ല, ആദ്യം ദൈവത്തിന് വെക്കണം, അതിന് ശേഷം മാത്രമാണ് ഇങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് പാടുള്ളൂ. ഇത് കേട്ട വർഷ ആ ഫുഡ് അവിടെ തന്നെ വെച്ചിട്ട് പറയുകയാണ്, ഇവനുണ്ടല്ലോ എന്തിനും ഏതിനും തത്വം പറഞ്ഞുകൊണ്ടിരിക്കും, അല്ല പിന്നെ എന്നും പറഞ്ഞ് വർഷ ദേഷ്യത്തിൽ അവിടെ നിന്ന് പോവാട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതി തിരിയൊക്കെ ഇട്ട് ആ പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും അതുപോലെ തന്നെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ശ്രുതി വന്നു കയറുന്നത് കേട്ടോ. ശ്രുതിയെ കണ്ടതും ചന്ദ്ര പറയുകയാണ്, മോളെ ശ്രുതി, പൂജ തുടങ്ങാനായിട്ട് സമയമായി, ആ വിളക്കങ്ങ് തെളിയിക്കാൻ പറയുകയാണ് കേട്ടോ. ഇത് കേട്ട് രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തത് രേവതിയാണ്, അവൾ തന്നെ അങ്ങ് വിളക്ക് തെളിയിച്ചോളൂലേ, പിന്നെ എന്തിനാ ശ്രുതിനോട് പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്, നമ്മുടെ വീട്ടിലെ മൂത്ത മരുമകള് ശ്രുതിയല്ലേ, അപ്പോൾ അവളാണ് മുറപ്രകാരം ഇത് ചെയ്യേണ്ടത്, അതുകൊണ്ട് പറഞ്ഞതാന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ആ ഇതാണ് പണ്ടുള്ളവർ പറയുന്നത്, അധ്വാനിക്കുന്നത് ഒരുത്തൻ, അതിൻ്റെ ഫലം കൊയ്യുന്നതിന് മറ്റൊരുത്തനെന്ന്. അത് ഈ വീട്ടിൽ പല കാര്യങ്ങളിലും അങ്ങനെയാണ് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, മോളെ ശ്രുതി നീ അതൊന്നും മൈൻഡ് ചെയ്യണ്ട, നീ അവനെ അസൂയയാണ്, നീ കൊളുത്തിക്കോളാൻ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയാണ്, ആ ആൻറ്റി ഞാൻ വിളക്ക് തെളിയിക്കാം, അതിന് മുമ്പായിട്ട് തട്ട് കൊണ്ടുവരാൻ പറയാണ്. രേവതി ഒരു തട്ടെടുത്തുകൊണ്ട് വരുമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രേവതി ചെന്നിട്ട് തട്ടൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ അതിൽ കുറച്ച് ആപ്പിളും ഓറഞ്ചും മുന്തിരിയും അങ്ങനെയുള്ള പഴവർഗ്ഗങ്ങളൊക്കെ വെക്കുന്നുണ്ട്. കൂട്ടത്തിൽ ചന്ദ്രയ്ക്ക് ഒരു സാരി മേടിച്ചത് കൂടെ വെച്ചിട്ട് ചന്ദ്രയുടെ നേരെ നീട്ടുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, ഇതെനിക്കാണോ? ആ അതെ ആൻറ്റി, ആൻറ്റിക്കാ, ഞാൻ നോക്കി നോക്കി വാങ്ങിയതാന്ന് പറയുകയാണ്. ചന്ദ്രയാണെങ്കിൽ സന്തോഷം കൊണ്ട് പറ്റുന്നില്ല ചന്ദ്രയ്ക്ക്. ചന്ദ്ര വേഗം തന്നെ അത് തുറന്നു നോക്കുമ്പോൾ കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു സാരിയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഓ നിനക്ക് മാത്രമേ മോളെ എന്നോട് സ്നേഹമുള്ളൂ. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആ അമ്മേ, അമ്മയ്ക്ക് വേണ്ടി എത്ര ഷോപ്പിൽ ശ്രുതി കയറി ഇറങ്ങിയെന്ന് അറിയാമോ, എന്നിട്ടാണ് ഈ ഒരു പുടവ അമ്മയ്ക്ക് വേണ്ടി മേടിച്ചു തന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അല്ലെങ്കിലും എൻ്റെ കല്യാണത്തിന് മുമ്പ് പണ്ട് എൻ്റെ അച്ഛൻ മേടിച്ചു തന്നാണ് ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള പുടവ ഞാൻ ചുറ്റിയിട്ടുള്ളൂ. ഇപ്പോൾ മോള് മേടിച്ചു തന്നു, അല്ല അത് എനിക്കാരും മേടിച്ചു തരാനായിട്ടാണ്, എൻ്റെ കാര്യങ്ങൾ എടുത്തെടുത്ത് ചെയ്യുന്നത് മോളല്ലേ, ആ ഇതാണ് വലിയ വീട്ടിലെ പെൺകുട്ടി എന്ന് പറയുന്നത് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, അത് ശരി അച്ഛാ, അപ്പോൾ അച്ഛൻ ഇതുവരെ അമ്മയ്ക്ക് പുടവയൊന്നും മേടിച്ചു കൊടുത്തിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ആ അച്ഛൻ മേടിച്ചു കൊടുക്കുന്ന പുടവയൊക്കെ ലോക്കലാണല്ലോടാ, കോസ്റ്റ്ലി ആയിട്ടുള്ളതല്ലേ അവൾ എടുത്തു കൊടുത്തിട്ടില്ല എന്ന് പറയണത്. അവളുടെ അച്ഛൻ്റെ അത്രയും അതുപോലെ തന്നെ ശ്രുതിയുടെ അത്രയും പൈസയൊന്നും എനിക്കുണ്ടായില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അതിനിപ്പോൾ എന്താ വെച്ചാൽ അച്ഛനല്ലേ ഈ കുടുംബം ഒറ്റയ്ക്ക് നോക്കിയതും ഞങ്ങളെ എല്ലാവരെയും ഈ നിലയിലെത്തിച്ചതും, അപ്പം പിന്നെ അച്ഛൻ പുടവെടുത്ത് കൊടുത്തിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയേണ്ട കാര്യമുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പം രവീന്ദ്രൻ പറയാണ്, അവൾ എന്തെങ്കിലും പറയട്ടെ. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ് ശ്രുതിയോട്, അല്ല ശ്രുതി, നീ അച്ഛന് മാത്രം ഒന്നും എടുത്തുകൊണ്ട് കൊടുക്കാത്ത എന്തുകൊണ്ടാ? നീ അമ്മയ്ക്ക് പുടവ എടുത്തു, വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള പുടവ, പക്ഷെ അച്ഛനോ ഒരു കൈലിമുണ്ടെങ്കിലും നിനക്ക് മേടിച്ചു കൊടുക്കായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന ശ്രുതിയും ശ്രുതിയും ഇങ്ങനൊരു ചോദ്യം പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ രണ്ടും ഞെട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഈ സമയത്ത് പെട്ടെന്ന് തന്നെ ശ്രുതി പറയാണ്, അത് പിന്നെ നവരാത്രി എന്ന് പറയുന്നത് പെൺദൈവത്തിൻ്റെ പൂജയല്ലേ, അപ്പോൾ അതുകൊണ്ട് ആൻറ്റിക്ക് മാത്രം എടുത്തത്. ആണും പെണ്ണും ആയിട്ടുള്ള ദൈവങ്ങളുടെ പൂജ വരുമ്പോൾ ഞങ്ങൾ ആൻറ്റിക്കും അങ്കിളിനും ഒരുപോലെ എടുക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ഓ അങ്ങനെയൊക്കെ ഉണ്ടോ, നവരാത്രി എന്ന് പറയുന്നത് പെൺദൈവത്തിൻ്റെ പൂജയാണ്, ദൈവങ്ങൾക്കിടയിലും ഇതുപോലെ പെണ്ണ് ആണ് എന്നുള്ളൊരു വേർതിരിവുണ്ടല്ലേ, ആ അതെന്തെങ്കിലും ആവട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി നമ്മുടെ രേവതി പറയുകയാണ്, അങ്ങനെയൊന്നുമില്ല ശ്രുതി, ഒരു വീട്ടിൽ അച്ഛനും അമ്മയുണ്ട്, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും ഉണ്ടെങ്കിൽ അതിൽ ഒരാൾക്കല്ല പുടവയോ ഡ്രസ്സോ ഒക്കെ മേടിച്ചു കൊടുക്കേണ്ടത്, മേടിക്കുമ്പോൾ രണ്ടു പേർക്ക് ഈക്വലായിട്ട് എടുക്കണം, അതാണ് അതിൻ്റെ മാന്യത എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, എൻ്റെ പൊന്നു മോളെ, അവൾ പറയുന്നതൊന്നും കേൾക്കാൻ നിൽക്കണ്ട, അതെ അവൾക്ക് അസൂയാണ്. എന്തായാലും മോള് മേടിച്ചു തന്ന ഈ ഡ്രസ്സ് ഉണ്ടല്ലോ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ആ ആൻറ്റി, ഞാൻ അതിൻ്റെ കൂടെ മാച്ചിങ് ആയിട്ടുള്ള ബ്ലൗസ് കൂടെ മേടിച്ചിട്ടുണ്ട്, ആൻറ്റി അതും കൂടെ ഇട്ടിട്ട് വാന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രയാണെങ്കിൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നല്ല സുന്ദരിയായിട്ട് വരാൻ നിൽക്കുകയാണ് കേട്ടോ. ചന്ദ്ര ഓടി റൂമിലേക്ക് കയറുകയാണ്. അപ്പോൾ ഈ സമയത്താണ് രേവതിയുടെ പൂകെട്ടുന്ന കൂട്ടുകാരികളും കൂടെ വരുന്നത്. അപ്പോൾ അവരൊക്കെ രേവതിയും അതുപോലെ തന്നെ രവീന്ദ്രനും സച്ചിയും കൂടെ നല്ല രീതിയിൽ ക്ഷണിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയോട് ചേച്ചിമാർ ചോദിക്കുകയാണ്, അല്ല രേവതി, നമ്മുടെ വീട്ടിൽ ഇതുവരെ ഇതുപോലെ ഒരു ചടങ്ങ് നടത്തിയിട്ടില്ലല്ലേ? അപ്പോൾ രേവതി പറയുകയാണ്, ഇല്ല, നമ്മുടെ വീട്ടിൽ എന്ത് സൗകര്യമാണ് ചേച്ചി ഉള്ളത്, അത് കാരണം ഒരുപാട് കാലമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ഇങ്ങനൊന്ന് നടത്തണമെന്ന്, പിന്നെ ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് സാധിച്ചത്, നന്നായിട്ടുണ്ട് രേവതി എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഈ ചേച്ചിമാർ ഈ രേവതി ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പോൾ ഇവർക്ക് ചായ എടുക്കാൻ വേണ്ടി രേവതി അടുക്കളയിലേക്കും പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് ചന്ദ്ര ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത്, ദേ മോളെ ശ്രുതി ഇതെങ്ങനെയുണ്ടെന്ന് ചോദിച്ചിങ്ങനെ വരുന്നത്. അപ്പം നോക്കുമ്പോൾ എന്താണ്, ഈ ഇവരൊക്കെ വന്ന് നിൽക്കുന്നു. അപ്പോൾ ചന്ദ്ര ചോദിക്കുക, അല്ല ഇവരൊക്കെ ആരാണ്? ശ്രുതി പറയുകയാണ്, അത് പിന്നെ രേവതിയുടെ കൂട്ടുകാരാണെന്ന് പറയുകയാണ്. ഓ ഇവരൊക്കെ വിളിച്ചിട്ടുണ്ടോ? കൊള്ളാം, എന്ന് പറയുകയാണ് കേട്ടോ. ആ സമയത്ത് ഈ ചേച്ചിമാരൊക്കെ ഈ ബൊമ്മ കാണാൻ നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഏ ഏ ഏ ഇതുമൊന്നും തൊടാനായിട്ട് പാടൊന്നുമില്ല, നിങ്ങളിത് ആദ്യമായിട്ട് കാണുന്നതായിരിക്കുമല്ലേ, ഇതൊക്കെ വലിയ വലിയ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളല്ലേ, നിങ്ങളുടെ വീട്ടിലൊന്നും ഇതൊന്നും നടത്തിയിട്ടുണ്ടാവില്ല അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഇവർ പറയാണ്, അങ്ങനെയൊന്നുമല്ല, ഞങ്ങളെ വലിയ വലിയ വീട്ടിൽ നിന്ന് വലിയ വലിയ അമ്മമാരൊക്കെ വിളിക്കാറുണ്ട്, പൂജയാണ് വരണം എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഞങ്ങളങ്ങനെ പോവാറൊന്നുമില്ല. സച്ചിനെയും രേവതീനെയും സ്വന്തം സഹോദരങ്ങളായിട്ട് കണക്കാക്കുന്നത് കൊണ്ടിട്ടാണ് രേവതിയും സച്ചിയും വിളിച്ചപ്പോൾ ഞങ്ങളിങ്ങ് വന്നേന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, ആയിക്കോട്ടെ. അപ്പോഴേക്കും നമ്മുടെ രേവതി വരികയാണ്, പൂജയൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ ഈ സമയത്ത് എന്താണ് രേവതിയോട് നമ്മുടെ രവീന്ദ്രൻ പറയാണ്, മോളെ പ്രസാദം കൊടുക്കാൻ പറയാണ്. അപ്പോൾ ഇത്തവണ രേവതി കൊഴുക്കട്ടയും പിന്നെ വേറെ എന്തുകൊണ്ട് സാധനങ്ങളൊക്കെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ, ഈ ചേച്ചിമാർക്കും കൊടുക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര ചോദിക്കുകയാണ്, ഹോ ഇനിയിപ്പം നവരാത്രിയുടെ പൂജ തീരുന്നത് വരെ ഈ 9 ദിവസവും ഓരോരോ വീട്ടിൽ ഇങ്ങനെ കറങ്ങി നടക്കാമല്ലോ, അപ്പം നല്ല നല്ല ഭക്ഷണങ്ങൾ കിട്ടുമല്ലോ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടതും ഇവർക്കൊക്കെ ഇൻസൾട്ടിങ് പോലെ ആവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ ചന്ദ്ര നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവർ എന്താ ഭക്ഷണം കിട്ടാതിരിക്കുന്നവരാണോ? അവരെ നന്നായിട്ട് മേലനങ്ങി അധ്വാനിക്കുന്നവരാണ്, അവർക്ക് ആരുടെയും വീട്ടിലത്തെ ഒരു ഔദാര്യത്തിൻ്റെ ആവശ്യമില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഓ നിങ്ങൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഞാനെന്തോ മേലനങ്ങി പണിയെടുക്കുന്നില്ല എന്നുള്ള രീതിയിലാണല്ലോ നിങ്ങൾ സംസാരിക്കുന്നത്. കണ്ടോ ശ്രുതി മോളെ, ഞാൻ എന്ത് പറഞ്ഞാലും അതെ, എല്ലാത്തിനും ഇങ്ങനെ ഇങ്ങനെ പറയുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ആൻറ്റി അത് വിട്ട് കളഞ്ഞേക്ക് എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ പറയുകയാണ്, എന്തായാലും sachi revathi ഞങ്ങൾ പൂജയൊക്കെ കഴിഞ്ഞല്ലോ, ഞങ്ങൾ തിരിച്ചു പോവുകയാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ചേച്ചി ഞങ്ങൾ കൊണ്ടുവന്നാക്കാം, ഞാൻ കൊണ്ടുവന്നാക്കാന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ കാറിൽ തന്നെ ഇവരെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രയുടെ മുഖത്തിന് ഭയങ്കര എന്താ പറയണ ഒരു പുച്ഛം പോലെയൊക്കെയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ സച്ചിൻ രേവതിയും നല്ല വസ്ത്രങ്ങളൊക്കെ ആയിട്ട് പുതിയ വസ്ത്രവും മേടിച്ചുകൊണ്ട് ചെരുപ്പ് തുന്നുന്ന അച്ചാച്ചനെയും അമ്മാമ്മേനെയും കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ചെരുപ്പ് തുന്നുന്ന അച്ചാച്ചനും അമ്മാമ്മയും ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മക്കളൊന്നുമില്ല, മക്കളെല്ലാം ഉപേക്ഷിച്ചിട്ട് പോയ ആൾക്കാരാണ്. അവർക്ക് ഭക്ഷണം പോലും ഇല്ല. അപ്പോൾ നമ്മുടെ രേവതിയാണ് എല്ലാ ദിവസവും ഇപ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് കേട്ടോ. എന്തായാലും അവരുടെ അടുത്തേക്ക് വസ്ത്രമായിട്ട് വരികയാണ്. അപ്പോൾ അവർ ചോദിക്കുകയാണ്, അല്ല മോളെ നീ എന്താണ് വസ്ത്രമൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്? അപ്പോൾ രേവതിയും സച്ചിയും പറയുകയാണ്, അത് പിന്നെ നവരാത്രി പൂജയല്ലേ നടക്കുന്നത്, അതുകൊണ്ടിട്ട് അതിൻ്റെ കോടിയാണെന്ന് പറഞ്ഞിട്ട് അവർക്ക് വസ്ത്രം കൊടുക്കുകയാണ്. അങ്ങനെ അവരെ അനുഗ്രഹിക്കുകയാണ്, നിങ്ങൾ നന്നായിട്ടിരിക്കട്ടെ, എന്തായാലും ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ സച്ചിക്ക് 1 രൂപ അച്ചാച്ചൻ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അല്ല അച്ചാച്ച എന്തിനെനിക്ക് 1 രൂപ? ആ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കിട്ടുമ്പോൾ തിരിച്ചെന്തെങ്കിലും കൊടുക്കണമെന്നാണ് മോനെ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഈ 1 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് ലോകം മുഴുവൻ കീഴടക്കാൻ പറ്റും, എനിക്ക് ഉറപ്പുണ്ട് അച്ചാച്ച, അനുഗ്രഹമല്ലേ ഏറ്റവും വലുതെന്ന് ചോദിക്കുകയാണ്.
അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സച്ചി പറയാണ്, ആ പിന്നെ വേറൊരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ വീട്ടിൽ എന്നും പറഞ്ഞുകൊണ്ട് നവരാത്രി പൂജയ്ക്ക് ഇവരെ ക്ഷണിക്കാൻ പോവുകയാണ് നമ്മുടെ സച്ചി. ഇത് കേട്ടപ്പോൾ തന്നെ രേവതിക്ക് മനസ്സിലായി അവരെ ക്ഷണിക്കാനുള്ള പ്ലാനാണെന്ന്. രേവതി പറയാണ്, സച്ചേട്ടാ എൻ്റെ അടുത്തേക്ക് ഒന്ന് വരോ, ഒരു കാര്യം പറയാനാണെന്ന് പറഞ്ഞ് സച്ചിനെ പതിയെ അങ്ങ് മാറ്റുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്താ രേവതി എന്നെ വിളിച്ചിട്ട് പോകുന്നത്, എന്ത് കാര്യം പറയാനാ? നിങ്ങളിപ്പോൾ അച്ചാച്ചനെ അമ്മാമ്മേനെയും നവരാത്രി പൂജയ്ക്ക് നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കാനായിട്ടല്ലേ പറഞ്ഞത്, ക്ഷണിക്കാനായിട്ടല്ലേ നിന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ആ എന്താണ് നമ്മുടെ വീട്ടിലൊരു ആഘോഷം നടക്കുമ്പോൾ അച്ചാച്ചനും അമ്മാമ്മയും അതിൽ പങ്കെടുക്കണ്ടേ, നമ്മൾ സ്വന്തം അച്ചാച്ചനും അമ്മാമ്മയും പോലെയല്ലേ ഇവരെ കാണുന്നത്, അപ്പോൾ വിളിക്കാതിരുന്നാൽ മോശമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അതൊക്കെ ശരി തന്നെയാണ് സച്ചിയേട്ടാ, സച്ചിയേട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ, എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ആരെങ്കിലും വന്നാൽ നിങ്ങളുടെ അമ്മ എന്തൊക്കെയാണ് പറയുന്നത്? ഇന്നലെ ആ ചേച്ചിമാർ വന്നിട്ട് അവരെന്തോരം അപമാനിച്ചു, എന്തിനാ ഈ പ്രായമുള്ളവരെ അപമാനിക്കാൻ വിട്ടുകൊടുക്കുന്നത്? നിങ്ങളുടെ അമ്മ എന്തായാലും ഇവർ വന്നു കഴിയുമ്പോൾ ഇവരാരാണ് എന്താണ് എന്നൊക്കെ ചോദിക്കും, ഇവർക്കൊരു മര്യാദയും കൊടുക്കൂല. അപ്പോൾ പിന്നെ അവരവിടെ വിളിച്ചു വരുത്തിയിട്ട് വിഷമിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അതിനിപ്പോൾ എന്താ, അമ്മയുടെ സ്വഭാവം എല്ലാവർക്കും അറിയാം, അവരാര് മൈൻഡ് ചെയ്യാനായിട്ടാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അത് നേരാണ്, നമ്മളവരെ മൈൻഡൊന്നും ചെയ്യത്തില്ല, നമുക്കിഷ്ടമുള്ളതുപോലെ നമ്മൾ ചെയ്യത്തുള്ളൂ, നമുക്ക് അവരെ നന്നായിട്ട് അറിയുകയും ചെയ്യാം. പക്ഷെ അതുപോലെയല്ലല്ലോ ഈ അച്ചാച്ചനും അമ്മാമ്മയുടെയും കാര്യം. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് മാനസികമായിട്ട് ഒരുപാട് വിഷമം ഉണ്ടാക്കും എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എന്തായാലും ഞാൻ വിളിക്കും രേവതി, ഞാൻ എന്നിട്ട് എൻ്റെ അമ്മയോട് പറയും അവരങ്ങനെ പറയരുതെന്ന്. അപ്പോൾ രേവതി പറയുകയാണ്, സച്ചിയേട്ടാ നിങ്ങൾ പറയുന്നത് കേൾക്കുന്ന ഒരാളാണോ നിങ്ങളുടെ അമ്മ? അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ഞാനങ്ങനെ പറയേണ്ട രീതിയിൽ പറയും, അപ്പോൾ അവരൊന്നും പറയില്ല എന്നറിയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഉവ്വ, എന്നിട്ടാണ് വർഷങ്ങളായിട്ട് നിങ്ങളുടെ അമ്മ എന്നെ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും തടയിടാൻ ഇതുവരെ പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചിക്ക് ഈഗോ ഹേർട്ടാവാണ് കേട്ടോ. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അത് ശരി, അപ്പോൾ നീ പറഞ്ഞു വരുന്നത് ഞാൻ ഒന്നിനും കൊള്ളാത്ത ഭർത്താവാണെന്നാണോ? അപ്പോൾ രേവതി പറയുകയാണ്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല സച്ചിയേട്ടാ, നിങ്ങളൊന്നിനും കൊള്ളാത്ത ഭർത്താവാണെന്ന് ഞാൻ പറയത്തൂല, അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. എന്തായാലും വിളിക്കണ്ട, വിളിച്ചു വരുത്തി അപമാനിക്കുന്നത് വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. എൻ്റെ വീട്ടുകാർക്ക് ഇപ്പോൾ സ്ഥിരമായതുകൊണ്ട് അവർക്കിപ്പോൾ അതൊന്നും തോന്നില്ല. പക്ഷേ അച്ചാച്ചനും അമ്മാമ്മയും ഒത്തിരി പ്രായമുള്ളവരാണ്. അങ്ങനെ ഇവർ വഴി കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇവരുടെ വാക്കുതർക്കം കേട്ടിട്ട് എന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യമാണെന്ന് വിചാരിച്ച ആൾക്കാരെ കൂടിക്കൂടുകയാണ് കേട്ടോ. എന്താ പറ്റിയത്, ഇയാൾ എന്തെങ്കിലും മോളെ പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ രേവതി പറയാണ്, അയ്യോ എൻ്റെ ഭർത്താവാ, ഞങ്ങൾ ജസ്റ്റ് സംസാരിച്ചേ ഉള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും പ്രശ്നമൊക്കെ സോൾവ് ആവുകയാണ്. അതിനുശേഷം രേവതി പറഞ്ഞത് തന്നെ സച്ചി അംഗീകരിക്കുകയാണ്. സച്ചിയുടെ മനസ്സിൽ ഈഗോ ഉണ്ടെങ്കിലും മനസ്സിലാ മനസ്സോടുകൂടി രേവതി പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് സച്ചിക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ അച്ഛനും അമ്മാമ്മേനെയും വിളിക്കുന്നില്ല. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ മീരേനെയും ശ്രുതിനെയുമാണ്. അപ്പം മീരയോട് ശ്രുതി പറയുകയാണ്, എന്തായാലും ഇന്ന് വൈകുന്നേരം ഞാനൊരു കാര്യം ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. എന്ത് കാര്യം? ആ ഇന്ന് എൻ്റെ പെർഫോമൻസാണ്, ഡാൻസ് പെർഫോമൻസ്. അപ്പം മീര പറയുകയാണ്, എന്ത് നിൻ്റെ പെർഫോമൻസോ? എടി ഞാനെങ്ങാനുമാണ് നിൻ്റെ സ്ഥാനത്തെങ്കിൽ ഞാൻ തലകറങ്ങി വീണേനെ. എന്നിട്ട് നീ ഇപ്പോൾ ഡാൻസ് പെർഫോമൻസ് നടത്താൻ പോകുന്നോ ഒരു കൂസലും ഇല്ലാതെ? അല്ല രേവതി, ശ്രുതി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എങ്ങനെയെങ്കിലും ആ ഫോണിൽ നിന്ന് വീഡിയോ എടുക്കണ്ടേ? അല്ലെങ്കിൽ പിന്നെ PA നിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കൂലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഈ ഡാൻസ് പെർഫോമൻസ് തന്നെ ആ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഡാൻസിൻ്റെ ഇടയിൽ എല്ലാവരുടെയും ശ്രദ്ധ ഈ ഡാൻസിലേക്ക് വരും. ആ സമയത്ത് നീ വേണം ഫോൺ എടുക്കാനായിട്ട്, എന്നിട്ട് ആ വീഡിയോ ആൻ്റണിക്കും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലേക്കും അയക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മീര പറയുകയാണ്, ആ ശരിയെങ്കിൽ നമുക്ക് നോക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ രാത്രി ആവാണ് കേട്ടോ. അപ്പോൾ അടുത്ത പൂജയുടെ ആരംഭമാണ്. അപ്പോൾ ആദ്യം വരുന്നത് രേവതിയുടെ അനിയത്തിയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ലടി അമ്മ വന്നില്ലേ? അമ്മയ്ക്ക് എന്തോ ഒരു തിരക്കുള്ള കാരണം അമ്മ വന്നില്ല എന്ന് പറയുകയാണ്. ശരി നീ വാന്നും പറഞ്ഞ് രേവതി അനിയത്തിയെ വിളിക്കുകയാണ് കേട്ടോ. അടുത്തതായിട്ട് മഹിമ വരികയാണ്. അപ്പോൾ മഹിമേനെ കണ്ടതും നമ്മുടെ ചന്ദ്രയാണെങ്കിലും ഓടിച്ചെല്ലുകയാണ്. ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല മഹിമേ, നിങ്ങളെന്താണ് ഇന്നലെ വരാഞ്ഞത്? കുറച്ച് തിരക്കായിപ്പോയി, മാത്രമല്ല എല്ലാ ദിവസവും വരുന്നത് അത് മോശമല്ലേ? ആ എന്തായാലും ഇന്ന് വന്നല്ലോ. അപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല മഹിമേ, ശ്രുതി വർഷയുടെ അച്ഛൻ അദ്ദേഹം മാത്രം ഇങ്ങോട്ട് വന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ മഹിമ പറയാണ്, അത് പിന്നെ അദ്ദേഹം, അപ്പം സച്ചി പറയാണ്, ഓ അദ്ദേഹം നാട്ടിലുണ്ടാവില്ലായിരിക്കും അല്ലേ, എന്തെങ്കിലും ഒരു ടൂറിന് പോയതായിരിക്കും, അല്ലെങ്കിലും നമ്മുടെ വീട്ടിൽ വരുന്ന കാര്യം വരുമ്പോൾ അദ്ദേഹം അങ്ങനെയാണല്ലോ എന്ന് പറയാണ്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, അല്ല അമ്മേ എന്താ അച്ഛൻ വരാതിരുന്നത്? അച്ഛനോടൊന്ന് വരാൻ പറഞ്ഞുകൂടായിരുന്നോ? അച്ഛനെന്താ ഈഗോ ആണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മഹിമ പറയാണ്, ഈഗോയോ എന്തിന്? പിന്നെ ഇവിടെ വന്നിട്ട് എന്തിനാ കാര്യം, എന്താ കാര്യം? അദ്ദേഹം ഇവിടെ വന്നു കഴിഞ്ഞാൽ ചില ആൾക്കാരുടെ വായൊന്നും അടയ്ക്കാൻ പറ്റില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ ചില ആൾ ഞാനാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി എന്ന് പറയാണ്. എന്തായാലും ചന്ദ്ര വന്നിട്ട് പറയാണ്, മഹിമ വന്നല്ലോ, അത് തന്നെ ധാരാളം, വാ മഹിമേ, ഇവരങ്ങനെയൊക്കെ പറയും എന്ന് പറഞ്ഞു മഹിമേനെയും വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശ്രുതി വരികയാണ്. ശ്രുതിയുടെ കയ്യിലാണെങ്കിൽ ഒരു കോലൊക്കെ ഉണ്ട് കേട്ടോ. കോലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡാൻസ് കളിക്കാൻ പറ്റിയ, കോലാട്ടം കളിക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രയുടെ സ്റ്റുഡൻസും വരികയാണ്. അപ്പോൾ ഈ സമയത്ത് മഹിമ ചോദിക്കുക, അല്ല മോളെ മോക്ക് ഡാൻസ് ചെയ്യാൻ അറിയോ? കുറച്ചൊക്കെ അറിയാം ആൻറ്റി എന്ന് പറയുകയാണ്. അങ്ങനെ ഡാൻസൊക്കെ ആരംഭിക്കുകയാണ്. അങ്ങനെ ഡാൻസ് ആരംഭിക്കുന്നു. പാട്ടൊക്കെ വെച്ച് എല്ലാവരും ഡാൻസ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഡാൻസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും വന്ന് ഡാൻസ് ചെയ്യുകയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതിയുടെ അനിയത്തി പറയുകയാണ്, വാ ചേച്ചി നമുക്കും കൂടെ കളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ വിളിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയാണ്, അല്ല രേവതി നീ എങ്ങോട്ടാ കയറി പോകുന്നത്? എല്ലാവരും ഡാൻസ് ചെയ്യല്ലേ, എല്ലാവർക്കുള്ള വെള്ളമൊക്കെ എടുത്തു വെക്കാൻ പറയുകയാണ്. അപ്പോഴത്തേക്കും അനിയത്തി പറയുകയാണ്, ചേച്ചി ഇങ്ങ് വാന്ന് പറഞ്ഞ് ചേച്ചി അങ്ങ് വിളിച്ചിട്ട് പോവാണ്. അപ്പോൾ ചന്ദ്ര പറയണം, അവളുടെ അഹങ്കാരം കണ്ടില്ലേ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ഡാൻസ് ചെയ്യാണ്. അവസാനം സച്ചി ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഇതിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട്. അങ്ങനെ സച്ചിനെയും വിളിച്ചു വരുത്തുകയാണ്. അങ്ങനെ ഫോൺ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് കൈമാറി കൈമാറി നമ്മുടെ മീരയുടെ കയ്യിലേക്ക് വരികയാണ്. മീരയുടെ കയ്യിൽ വന്നതും ശ്രുതി ആംഗ്യം കാണിക്കുകയാണ്, ഇനി നീ എന്തായാലും കുറച്ച് നേരം വീഡിയോ പിടിച്ചിട്ട് ആ ഫോണുമായിട്ട് അടുക്കളയിലേക്ക് വാ, ഞാനും വരാമെന്ന് പറയുകയാണ്. അങ്ങനെ മീര ഫോണുമായിട്ട് അടുക്കളയിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി പറയുകയാണ് മീരയോട്, ആരെങ്കിലും വരുന്നുണ്ടോയെന്ന് നോക്കാൻ പറയുകയാണ്.
അങ്ങനെ മീര നോക്കിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് ശ്രുതി പറയാണ്, എടി വീഡിയോ കിട്ടി, ഇപ്പം തന്നെ അയക്കാമെന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് സച്ചിൻ രേവതിയും വെള്ളം എടുക്കാനായിട്ട് അടുക്കളയിലേക്ക് വരുന്നതും ശ്രുതിനെ വന്നൊന്ന് തട്ടുകയാണ്. തട്ടിക്കഴിയുമ്പോൾ ശ്രുതിയുടെ കയ്യിലെ ഫോൺ തെറിച്ചു പോവാണ് കേട്ടോ. ഈ തവണയും വീഡിയോ എടുക്കാനായിട്ട് നമ്മുടെ ശ്രുതിക്ക് പറ്റുന്നില്ല. കാരണം ശരത്ത് ചന്ദ്രയുടെ കയ്യിൽ നിന്ന് പൈസ മോഷ്ടിക്കുന്ന വീഡിയോ അതെങ്ങനെയെങ്കിലും കൈക്കലാക്കാനാണ് ഇവർ ഇത്രയും കഷ്ടപ്പെടുന്നത്. പക്ഷേ അത് കിട്ടിയില്ല കേട്ടോ. അങ്ങനെ സച്ചി വന്നിട്ട് അയ്യോ ഫോൺ നിലത്ത് പോയോ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ അയ്യോ ഇത് എൻ്റെ ഫോണാണല്ലോ എന്ന് സച്ചി പറയുകയാണ്. അല്ല എൻ്റെ ഫോൺ നിങ്ങൾക്ക് എന്തിനാന്ന് ചോദിച്ചിട്ട് ഇവർ രണ്ടുപേരെയും സംശയത്തോടുകൂടി സച്ചി നോക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, അത് പിന്നെ ഞങ്ങൾ വീഡിയോ എടുത്തല്ലോ, അതെങ്ങനെയുണ്ടെന്ന് നോക്കുമായിരുന്നു. എന്തായാലും സച്ചി ഫോൺ പൊട്ടിയല്ലോ, ഞാൻ തന്നെ കൊണ്ടുപോയിട്ട് ശരിയാക്കി തരാം, എനിക്കറിയാവുന്നൊരു കടയുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഏയ് വേണ്ട ഞാൻ തന്നെ ശരിയായിക്കോളാം എന്ന് പറഞ്ഞ് സച്ചി ഫോണുമായിട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും മീരയും ശ്രുതിയും പറയുകയാണ്, ദൈവമേ ഈ തവണയും വീഡിയോ എടുക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ ശ്രുതി പറയുകയാണ്, എടി sachi revathi എത്ര റൊമാൻറ്റിക്കായിട്ടാണ് സംസാരിക്കുന്നത്, അവരെത്ര സന്തോഷത്തിലാണ്, വെറുതെ അവരുടെ സന്തോഷം കളയണോ, നമുക്ക് വേറെ ഏതെങ്കിലും വഴി നോക്കിയാലോ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അത് ശരി, അപ്പോൾ എൻ്റെ സന്തോഷം പോകുന്നതിന് നിനക്ക് യാതൊരു കുഴപ്പമില്ല അല്ലേ, അവർ എത്ര റൊമാൻറ്റിക് ആണെങ്കിലോ ഒന്നും എനിക്ക് വിഷയമല്ല, എനിക്ക് എൻ്റെ ശരീരം കേടാവാതിരിക്കണം, അത് മാത്രമേ ഞാൻ നോക്കുകയുള്ളൂ, എന്തായാലും ഇതല്ലാതെ വേറെ വഴിയില്ലാന്ന് നമ്മുടെ ശ്രുതി പറയുകയാണ്. അടുത്ത ദിവസവും ശ്രുതി ഓരോരോ പ്ലാനുകൾ ഒപ്പിക്കും കേട്ടോ. അവസാനം ശ്രുതി ഈ വീഡിയോ ആൻ്റണിക്ക് അയച്ചു കൊടുക്കുകയും പ്രശ്നങ്ങളുണ്ടാവുകയൊക്കെ ചെയ്യും കേട്ടോ. അതൊക്കെ വരുന്ന എപ്പിസോഡിൽ നമ്മൾ പറയും. അപ്പോൾ ഇതിൽ പറയാൻ വിട്ടുപോയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചന്ദ്രയുടെ പേരിൽ ഒരു ഓൺലൈനായിട്ടുള്ള ഒരു ക്ലാസ് നമ്മുടെ ശ്രുതി തുടങ്ങുന്നുണ്ട്. അതായത് എങ്ങനെയാണ് ബ്യൂട്ടീഷ്യൻ ആവാൻ സാധിക്കുക, അല്ലെങ്കിൽ ബ്യൂട്ടീഷ്യൻ കോഴ്സ് ഓൺലൈനായിട്ട് എടുത്തു കൊടുക്കുന്നൊരു ക്ലാസ്സാണ് നമ്മുടെ ശ്രുതി തുടങ്ങിയിരിക്കുന്നത്. അതും നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കര ഗമയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് പറയാനായിട്ട് വിട്ടുപോയതാണ്. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ മറ്റന്നാൾ നമ്മൾ അപ്ലോഡ് ചെയ്യുള്ളൂ കേട്ടോ. നാളെ അപ്ലോഡ് ചെയ്യില്ല. നാളെ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ചെമ്പനീർ പൂവിൻ്റെ സീരിയലിൽ വരാനായിട്ട് സാധ്യതയുള്ള കഥ മൊത്തമായിട്ട് കോർത്തിണക്കിക്കൊണ്ടിട്ട് ഒരു 8 എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിരിക്കുള്ളൂ നമ്മൾ ഒരുമിച്ച് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അടുത്ത ആഴ്ച മലയാളത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ്, മലയാളം ചെമ്പനീർ പൂവ് സീരിയലിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നത് എന്നതിനെ കുറിച്ചിട്ടായിരിക്കുള്ളൂ നമ്മൾ ഒറിജിനലായിട്ട് റിവ്യൂ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക.